മോഹൻലാലിന്റെ വരാനിരിക്കുന്ന സിനിമകളെല്ലാം വമ്പൻ പ്രതീക്ഷകളാണ് നൽകുന്നത്. അതിൽ തന്നെ പ്രഖ്യാപിക്കാത്ത പല സിനിമകളും വമ്പൻ പ്രതീക്ഷകൾ നൽകുമ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട സിനിമയിൽ ഏറ്റവും വലിയ പ്രതീക്ഷ നൽകുന്നത് എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രമാണ്. പുതിയൊരു ടീമിനൊപ്പം mohanlal ചേരുമ്പോൾ ആ ഒരു പ്രതീക്ഷ നമുക്ക് ഉണ്ടല്ലോ. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ഓസ്റ്റിൻ ഡാൻ സംവിധാനം ചെയ്യുന്ന ആഷിഖ് ഉസ്മാന്റെ mohanlal പടം. mohanlal ഈ ചിത്രത്തിൽ ഒരു പോലീസ് ഓഫീസറിന്റെ വേഷത്തിലാണ് എത്തുന്നത്. കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിൽ mohanlal എങ്ങനെ എത്തുമെന്ന് ആരാധകർ ചിന്തിക്കുമ്പോൾ ആ ലുക്കിലുള്ള ഒരു കൺസെപ്റ്റ് ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഇപ്പോൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റുകൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. മോളിവുഡിൽ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വരാനിരിക്കുന്ന പ്രോജക്റ്റുകളിൽ ഒന്നായ മോഹൻലാലിന്റെ ഓസ്റ്റിൻ ഡാൻ തോമസ് സംവിധാനം ചെയ്യാൻ പോകുന്ന ആഷിഖ് ഉസ്മാൻ ചിത്രം എൽ മുന്നൂറ്റി അറുപത്തഞ്ച് നിലവിലെ പദ്ധതികൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചിന് ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് വിവരം. ഈ ചിത്രത്തിനായി എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് ദിവസമാണ് ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്രധാന ലൊക്കേഷനുകളായി വരുന്നത് തൊടുപുഴ, മുംബൈ, ശബരിമലയിലെ വളരെ ചെറിയ ഷെഡ്യൂൾ എന്നിവയൊക്കെയാണ്. ചിത്രം ഒരു കുറ്റാന്വേഷണ രീതിയിൽ മുന്നേറുന്ന ചിത്രമായിരിക്കുമെന്നും ചിത്രത്തിന്റെ സംവിധായകൻ നേരത്തെ പറയുകയുണ്ടായി. മോഹൻലാലിന്റെ വ്യത്യസ്തമായൊരു വേഷപ്പകർച്ചയും വ്യത്യസ്ത കഥ പറയുന്ന ഒരു രീതിയും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ പുതിയ മേക്കേഴ്സിനൊപ്പം mohanlal കൈകൊടുക്കുന്നതും. അങ്ങനെ ഒരു വ്യത്യസ്ത സിനിമ വരുമ്പോൾ വ്യത്യസ്ത രീതിയിലുള്ള മേക്കിങ്ങും പ്രതീക്ഷിക്കുന്നു. ചിത്രത്തിലെ മറ്റ് അണിയറ പ്രവർത്തകരുടെ അഭിനേതാക്കളുടെ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അഭിനേതാക്കളുടെയും അണിയറ പ്രവർത്തകരുടെയും തീരുമാനങ്ങൾ അന്തിമമാക്കി വരുന്നതേ ഉള്ളൂ. ചിത്രത്തിനായി രണ്ട് പേരുകൾ ഇപ്പോൾ പരിഗണനയിൽ ഉണ്ട്. താൽക്കാലികമായി എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന് പേരിട്ടെങ്കിലും ചിത്രത്തിന് ഒരു പ്രോപ്പർ പേര് ഇട്ടിട്ടില്ല. അത് തുടരുമെന്ന സിനിമ പോലെ അവസാനം കൊണ്ടുവരാനുള്ള പ്ലാനാണോ അതോ ചിത്രം തുടങ്ങുന്നതിന് മുമ്പ് നമ്മളെ ടൈറ്റിൽ അറിയിക്കുമോ എന്നതൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. ലാലേട്ടൻ ഈ ചിത്രത്തിൽ എത്തുന്നത് ക്ലീൻ ഷേവിലും മീശയുള്ള ലുക്കിലുമായിരിക്കും എന്നാണ് ലേറ്റസ്റ്റ് വിവരങ്ങൾ. അങ്ങനെ ഒരു വിവരം പ്രേക്ഷകർക്ക് ലഭിച്ചപ്പോൾ കൺസെപ്റ്റ് ലുക്കുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തു. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായി മാറിയതും. പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നത് മോഹൻലാലിന്റെ ഇങ്ങനെയൊരു ലുക്കാണ്. ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഇങ്ങനെയൊരു ലുക്കിലായിരിക്കും mohanlal ഈ ചിത്രത്തിൽ എത്തുക എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്.